Tempting recipes and Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Gokulathile ഓണവിശേഷങ്ങളാണ് കേട്ടോ ഇന്ന്. അതായത് എൻ്റെ വീട്ടിലെ ഓണവിശേഷങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ എല്ലാ റെസിപ്പീസും വ്ളോഗ്സും വീഡിയോസും ഒക്കെ മുടങ്ങാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ താമസിക്കുന്നില്ല, നമ്മുടെ സദ്യവട്ടങ്ങളൊക്കെ അദ്ദേഹം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഒരു 4 മണിയായപ്പം. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇപ്പോൾ ഇതേ സമയം ഒരു 6:30 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ 5:30 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കണമെന്നൊക്കെ വിചാരിച്ച് അലാറമൊക്കെ വെച്ചിട്ട് കിടന്നു. പക്ഷേ ഉറങ്ങിപ്പോയി. ഇന്നലെ രാത്രി കിടന്നപ്പോൾ ഒത്തിരി ലേറ്റായി, ഒരു 12:30 മണിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ അടുക്കളയിലേക്ക് വന്നു, കുടിക്കാൻ വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുക്കറിൽ പരിപ്പ് വേവിക്കാനായിട്ടുള്ളതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ ഇന്നലെ തന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ അടുപ്പും എല്ലാം വൃത്തിയാക്കി കഴുകി കോലമൊക്കെ ഇട്ട് എല്ലാം രാത്രി തന്നെ സെറ്റാക്കി വെച്ചിട്ടായിരുന്നേ പോയത്. അപ്പോൾ നമ്മുടെ അടുക്കള കുറച്ച് മോടി പിടിപ്പിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് സംഭവമൊക്കെ ഞാൻ മേടിച്ചു കേട്ടോ. ഓണമൊക്കെ ആകുമ്പം എല്ലാവർക്കും പുത്തനുടുപ്പും കാര്യങ്ങളും മാത്രം പോരല്ലോ, നമ്മൾ അടുക്കള സുന്ദരിയും കൂടി ഒന്നുകൂടി സുന്ദരിയാക്കണ്ടേ. കുറേ കഴിഞ്ഞപ്പോൾ ദേ നല്ലപോലെ വെയിലൊക്കെ വന്നേ. ഇന്നത്തെ ദിവസം എന്തായാലും മഴയൊന്നും പെയ്തിട്ടില്ല, അത് തന്നെ വലിയ കാര്യമായിരുന്നേ. മക്കളുമാരും ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവരിതേ നല്ല അടിപൊളിയായിട്ട് അത്തപ്പൂക്കെ സെറ്റാക്കി വെച്ച് നല്ലപോലെ അടിപൊളിയായിട്ട് ഇട്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ നടക്കി നേരെ കോലമൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അവരിങ്ങനെ കുറച്ചപ്പുറത്തോട്ട് മാറിയിട്ട് ഇതേപോലെ അത്തപ്പൂക്കെ ഇട്ട് സെറ്റാക്കി വെച്ചത്.
എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
അപ്പോഴത്തേക്കും മാമൻ രാവിലെ എല്ലാവർക്കും ഒന്ന് വിഷ് ചെയ്യുവാണേ.
സന്തോഷവും സമൃദ്ധിയും എല്ലാവർക്കും ഉണ്ടാവട്ടെ.
അങ്ങനെ ദേ ഞാൻ അടുക്കളയിൽ കയറിയിട്ട് ഇടയ്ക്ക് മുറ്റത്തോട്ടൊക്കെ വന്നു. ഇവരുടെ അത്തപ്പൂവും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഉച്ച വരെയുള്ള സദ്യവട്ടങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം കഴിഞ്ഞ വർഷമൊക്കെ ഓണത്തിൻ്റെയൊക്കെ വ്ളോഗ് ഇട്ടിട്ടുള്ളതാണ്. പ്രധാനമായിട്ട് ഇതിനകത്തുനിന്ന് ഞാൻ പാലട ആണ് കാണിക്കുന്നത്. അപ്പം അടയൊക്കെ നേരത്തെ തന്നെ തിളപ്പിച്ചിട്ട് കുക്കറിലിട്ട് ഒരു 3 വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ ഒരു 3 കവറ് പാലാണ് എടുത്തേക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള പാല് തന്നെ വേണം ഇതേപോലെ പാലട ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി അങ്ങ് തിളപ്പിച്ചെടുക്കണേ. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതേ കുറച്ച് നോർത്ത് ഇന്ത്യൻ സംഭവങ്ങൾ കാണിച്ചു തരാം കേട്ടോ. വേറൊന്നുമല്ല, നാത്തൂൻ്റെ മോൻ ബോംബെയിൽ നിന്ന് വന്നിട്ടുണ്ട്. അവൻ ഇന്ന് രാവിലെ വന്നിട്ടുണ്ട്. എനിക്ക് ആംചൂറൊക്കെ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ അവിടെ ഗണേശ ചതുർത്ഥിയുടെ ആഘോഷത്തിൻ്റെയൊക്കെ പ്രധാനമായിട്ടുള്ള ഇതേപോലത്തെ കുറച്ച് മാവ എന്തോ സംഭവം എന്ന് എനിക്കറിയത്തില്ല കേട്ടോ, എന്തോ ഒരു സ്വീറ്റാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് കഴിച്ചു. ഒരു വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞങ്ങൾ മലയാലപ്പുഴ അമ്പലത്തിൽ പോകുന്ന വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാത്തൂൻ്റെ മോന് ബാങ്കിൽ ജോലിയൊക്കെ ആയി.
അങ്ങനെ ബോംബെയിൽ ട്രെയിനിങ്ങിന് പോകാമെന്നൊക്കെ. അപ്പോൾ ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞു, ബോംബെ തന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഇപ്പോൾ എല്ലാവരെയും കാണണമെന്നൊക്കെ വിചാരിച്ച് പാവം വന്നതാണേ. അപ്പോൾ ഈ ഒരു സമയമാകുമ്പം 1-2 ദിവസത്തെ ലീവൊക്കെ എടുത്തിട്ടാണ് വന്നത്. ഈ പ്രൊബേഷൻ പീരീഡൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ലീവൊക്കെ കിട്ടാനൊക്കെ വലിയ പാടായെങ്കിലും 1-2 ദിവസത്തെ ലീവിലൊക്കെ ഇങ്ങനെ വന്നു കേട്ടോ. കണ്ടപ്പോൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷമായി. ഇനിയിപ്പോൾ നാത്തൂന്മാരൊക്കെ വരും. ഓണം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ഒറ്റയ്ക്ക് അല്ലെങ്കിൽ കുറച്ച് പേരിരുന്ന് കഴിക്കുന്നതിനേക്കാളും വിശേഷിച്ച് ഇതേപോലെ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ വരുന്നതും നമ്മളെങ്ങോട്ടെങ്കിലും പോയി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതും അതിൻ്റെ ഒരു സന്തോഷം എന്നൊക്കെ പറയുന്നത് വേറെയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ശരിക്കും ഓണം എന്നൊക്കെ പറയുന്നത് ശരിക്കും അർത്ഥവത്തായിട്ട് വരുന്നത്. അപ്പം നമ്മുടെ പാലടയൊക്കെ നന്നായിട്ട് ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാരമലൈസ് ചെയ്തൊന്നും എടുക്കണ്ട പഞ്ചസാര. ഞാൻ മിക്കവാറും ചെയ്യുന്നൊരു സൂത്രപ്പണി അതാണേ. ഒരു പിങ്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണൊക്കെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇനി കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാലട ഉണ്ടല്ലോ, ഒരു മീഡിയം തീയിൽ കിടന്ന് നല്ലോണം അങ്ങനെ കുറുകി കുറുകി നല്ല തിക്കായിട്ട് വരണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ, അത് നല്ല അടിപൊളി ടേസ്റ്റിലാണ്. അത് പിന്നെ ഭഗവാന്റെ പ്രസാദം കൂടെ ആയതുകൊണ്ടാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. അതുപോലെ ഈ ക്ഷേത്രത്തിൽ ഉരുളിയിലിങ്ങനെ ചുറ്റുപാടുമുള്ള ഒട്ടിയിരിക്കുന്ന സംഭവമില്ലേ, അതിൻ്റെ പേര് പാൽച്ചുരണ്ടി എന്നാണ് കേട്ടോ. അത് കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളെന്നും വീഡിയോ ഇടുന്നത് 7 മണിക്കാണ് കേട്ടോ. പക്ഷേ ഇന്ന് കുറച്ച് ലേറ്റായി പോയി. ഇന്നത്തെ ഒരു ദിവസം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സമയവും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സദ്യവട്ടങ്ങളൊക്കെ അതേ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്, അതൊന്ന് കണ്ട് നോക്കണം. അപ്പം ഞാൻ കഴിക്കാനായിട്ട് ഇരുന്നപ്പം എന്നെ ഇങ്ങനെ ഹസ്ബൻഡും മോളും കൂടെ എന്താണ്ടൊക്കെ പറഞ്ഞ് കളിയാക്കും കേട്ടോ. അങ്ങനെ ഞാൻ ചിരിച്ചോണ്ടിരുന്ന ഫുഡൊക്കെ കഴിക്കുവാണ്. നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി. ബോളിക്ക് പോയിട്ട് കിട്ടിയില്ല, പിന്നെ ഇതേപോലെ ബൂന്തിയൊക്കെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ വിശ്വസിക്കുവാണ്. വീണ്ടും നല്ലൊരു